ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കുന്നതിനു വേണ്ടി അമേരിക്കയും ഇസ്രായേലും പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങൾ, അല്ല എങ്കിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും യുദ്ധവിമാനങ്ങൾ സംയുക്തമായി ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ പേർഷ്യൻ ഗൾഫിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാകും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചന നൽകുന്നത്. കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനെട്ടാം തീയതി ഇറാന്റെ ഒരു ചരക്ക് കപ്പൽ പേർഷ്യൻ ഗൾഫിൽ മുങ്ങിപ്പോയിരുന്നു. ഖത്തറിന്റെ പതാക വെച്ച എം വി ഷേയസ്ത എന്ന ഇറാന്റെ ചരക്ക് കപ്പലാണ് വളരെ നിഗൂഢമായ രീതിയിൽ പേർഷ്യൻ കടലിൽ മുങ്ങിപ്പോയത്. ഇതിന്റെ സമീപത്ത് പെട്രോളിംഗ് നടത്തുകയായിരുന്ന അമേരിക്കൻ നേവിയാണ് കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാരെ രക്ഷിച്ചത്. ഇറാന്റെ ഈ കപ്പൽ കടലിൽ മുങ്ങിപ്പോകാൻ കാരണം ഇസ്രായേലിന്റെ ആക്രമണമാണ് എന്ന സംശയമുണ്ടായിരുന്നുവെങ്കിലും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇറാനും ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് പ്രതികരണങ്ങളൊന്നും അന്ന് നടത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലി ശതകോടീശ്വരനായ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കപ്പൽ ഇറാൻ നാവികസേന പിടികൂടിയിരുന്നു. പേർഷ്യൻ ഗൾഫിൽ വെച്ചാണ് ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള എം എസ് സി ഏരിയൽ എന്ന കപ്പൽ ഇറാൻ നാവികസേന പിടികൂടിയത്. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഡിയാക് മരിടൈം കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ഇറാൻ നാവികസേന കഴിഞ്ഞ വർഷം ഏപ്രിലിൽ പിടികൂടിയത്. അന്ന് പിടികൂടിയ കപ്പലിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇന്നലെ പുറത്തുവിട്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ തന്നെ ഈ കപ്പലിലെ ജീവനക്കാരെ ഇറാൻ നാവികസേന വിട്ടയച്ചിരുന്നു. എന്നാൽ കപ്പൽ ഇസ്രായേലിന് വിട്ടു നൽകുവാൻ ഇറാൻ നാവികസേന വിസമ്മതിക്കുകയാണ് ഉണ്ടായത്. ഇന്നലെ ഇറാൻ നാവികസേനയുടെ മുതിർന്ന കമാൻഡറായ അഡ്മിറൽ അലി റാസ പ്രതികരിച്ചിട്ടുള്ളത്, ഇറാന്റെ കപ്പലുകൾക്ക് നേരെ ലോകത്ത് എവിടെ വെച്ച് ആര് ആക്രമണം നടത്തിയാലും അതിനെതിരെയെല്ലാം അതിശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നാണ്. കഴിഞ്ഞ മാസം ഫെബ്രുവരി പതിനെട്ടിന് പേർഷ്യൻ ഗൾഫിൽ വെച്ച് മുങ്ങിപ്പോയ ഇറാന്റെ ചരക്ക് കപ്പലായ എം വി ഷയസ്ത ഇസ്രായേൽ മുക്കിയതാണ് എന്ന സംശയം ബലപ്പെടുന്നതാണ് ഇറാൻ ജനറലിന്റെ ഈ പ്രതികരണം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ പേര് ഇറാൻ ജനറൽ പറയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് പകരമായി കഴിഞ്ഞ വർഷം ഇറാൻ പിടിച്ചെടുത്ത ഇസ്രായേൽ കപ്പലിന്റെ ഒരു വീഡിയോ ദൃശ്യമാണ് ഇപ്പോൾ ഇറാൻ നാവികസേന പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇറാൻ നാവികസേന പിടിച്ചെടുത്ത ഇസ്രായേലിന്റെ ഈ കപ്പലിന്റെ ഒരു പുതിയ വീഡിയോ ദൃശ്യം പുറത്തുവിട്ടുകൊണ്ട് ഇസ്രായേലിന് അതിശക്തമായ ഒരു മുന്നറിയിപ്പ് നൽകുക എന്നത് തന്നെയാണ് ഇതുകൊണ്ട് ഇറാൻ ലക്ഷ്യം വെക്കുന്നത്.